എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ഇത് നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ടിപ്പ് തുമ്പ് ഒടിഞ്ഞു പോയിട്ട് ടേപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ നേരെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് പതിവ്. അപ്പോൾ അതിന് പകരം നമുക്കിത് വെച്ചിട്ട് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അതായത് നമ്മളുടെ കയ്യിൽ തന്നെ വേറൊരു ടേപ്പുണ്ട്. അതിൻ്റെ ഉള്ളിലെ സ്പ്രിങ് പൊട്ടിപ്പോയിട്ട്, ടേപ്പ് നല്ലതാണെങ്കിലും ഉള്ളിലെ സ്പ്രിങ് പൊട്ടിപ്പോയതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സ്പ്രിങ് കുഴപ്പമില്ല, അതിൻ്റെ ടേപ്പിൻ്റെ എൻഡ് ലോക്ക് ചെയ്യുന്ന ആ ഭാഗം ഒടിഞ്ഞു പോയതുകൊണ്ട് ടേപ്പ് ഉള്ളിലേക്ക് വൈൻഡ് ചെയ്ത് കയറിപ്പോയി. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചിട്ട് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കൊരു ടേപ്പ് മേടിക്കാന്ന് പറഞ്ഞൊരു 130 രൂപ, 125 രൂപ, 100 രൂപ റേഞ്ചിലൊക്കെ കിട്ടും. എന്നാലും ഇങ്ങനെ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാഴായി കളയുന്ന സാധനം ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലെ ടേപ്പ് വലിച്ചൂരുകയാണ്. വലിച്ചൂരുമ്പോൾ അതിൻ്റെ ഓൾറെഡി സ്പ്രിങ് വൈൻഡിങ് ആവും. വൈൻഡിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ എടുത്തിരിക്കുന്ന ടേപ്പ് അതിലേക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ കയറി പോകും. അത് ഫുള്ളായിട്ട് കയറില്ല, ബാക്കി വീണ്ടും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് പരമാവധി വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ടേപ്പിൻ്റെ ലോക്ക് ഊരി മാറ്റിയിട്ട് നമ്മളുടെ കയ്യിലിരിക്കുന്ന ടേപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ലോക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ശ്രദ്ധയോടുകൂടി ചെയ്യണം, കാരണം ഇത് വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് കയ്യിൽ നിന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ മേത്തേക്കൊക്കെ അടിച്ച് കൊള്ളാൻ സാധ്യതയുണ്ടാവുന്നുണ്ട്. ശ്രദ്ധിച്ച് ചെയ്യണം. നന്നായിട്ട് പിടിച്ചിട്ട് ആ സ്പ്രിങ് വിട്ടു പോകാത്ത രീതിയിൽ പിടിച്ചിട്ട് അതിലേക്ക് ടേപ്പ് നമ്മൾ നേരെ ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്തിട്ട് പതുക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ സ്ക്രൂ ചെയ്തിട്ടില്ല, വെറുതെ അടച്ച് വെച്ചിട്ടുള്ള ടേപ്പ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ കണ്ടോ, റിട്ടേൺ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. വിട്ട് കഴിഞ്ഞാൽ ടേപ്പ് കണ്ടോ, ഇത് മുഴുവനായിട്ട് കയറി പോകില്ല, കാരണം അതിൻ്റെ വൈൻഡിങ് ഓൾറെഡി കുറേ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക, ഷട്ടറൊക്കെ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ടെമ്പറിങ്ങിൻ്റെ സിസ്റ്റം. അതേപോലെ തന്നെ ഇത് നമ്മൾ അതിൻ്റെ ലോക്ക് അഴിച്ച് മാറ്റിയിട്ട് ഈ നടുക്കത്തെ സ്പ്രിങ് ഉണ്ടല്ലോ, ഒന്നില്ലെങ്കിൽ നമുക്കിത് ചുറ്റി വെച്ചിട്ട് വീണ്ടും വലിച്ച് ലോഡ് ചെയ്യാം. ഇതേപോലെ ചുറ്റിയിട്ട് വലിച്ച് ലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ അതിൻ്റെ സെൻറ്ററിലുള്ള സ്പ്രിങ് മാത്രം പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി കൊടുക്കാം. അപ്പോൾ സ്പ്രിങ് ടെമ്പർ ഓരോ റൗണ്ട് ചുറ്റുന്തോറും അത് വലിഞ്ഞു കയറാവുന്നുള്ള ലോഡാവും. ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ക്യാപ്പ് വെച്ചിട്ട് അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ കാണാം അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് കയറി പോകും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വെറുതെ വേസ്റ്റായി കളയുന്ന സാധനമാണ്. എന്നാൽ നമ്മൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് രണ്ട് കംപ്ലൈൻ്റായ രണ്ട് ടേപ്പുകൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ടേപ്പ് നല്ല രീതിയിൽ കിട്ടി. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. വെറുതെ വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ടെമ്പറായിട്ടുണ്ട്. ആ സ്പ്രിങ് ഓവർലോഡായി കഴിഞ്ഞാൽ നമുക്ക് ഈ 5 മീറ്റർ ടേപ്പുള്ള, അപ്പോൾ 5 മീറ്റർ ഫുള്ളായിട്ട് വലിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കൃത്യമായ ഒരു ലോഡിൽ വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ടേപ്പ് വലിച്ചെടുക്കാനും അതേപോലെ തന്നെ ഉള്ളിലേക്ക് റിട്ടേൺ പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ ഒരു അളവിൽ നമ്മൾ ടെമ്പർ ചെയ്ത് വെച്ചു, ലോഡ് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ ലോക്ക് സെറ്റ് ചെയ്യാം. ലോക്ക് ഇട്ട് കഴിയുമ്പോൾ രണ്ട് ഇതുണ്ട്, ഒന്ന് സ്വിച്ചും മറ്റേ ലോക്കാവുന്നൊരു പോർഷനുണ്ട്. അതും അതേപോലെ തന്നെ വെച്ചിട്ട് അതിനൊരു ചെറിയൊരു എൽ ഷേപ്പിലെ സ്പ്രിങ് ഉണ്ട്, ടെമ്പറുള്ളൊരു ചെറിയൊരു സ്പ്രിങ്ങാണ്. അത് വെച്ച് കഴിഞ്ഞാൽ അതിലാണ് ലോക്കാവുന്നത്. അപ്പോൾ ഇനി റീസെറ്റ് ചെയ്യാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ടേപ്പിൻ്റെ പരിപാടി. ഇപ്പോൾ നമ്മുടെ ടേപ്പ് പുതിയ ടേപ്പ് പോലെ തന്നെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഉപയോഗിച്ചിരുന്ന ആദ്യത്തെ ടേപ്പിൻ്റെ സ്പ്രിങ് പൊട്ടിപ്പോയതാണ്. പുതിയ ടേപ്പ് തന്നെയായിരുന്നു, സ്പ്രിങ് പൊട്ടിപ്പോയതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. രണ്ടാമത്തെ ടേപ്പിൻ്റെ എൻഡാണ് പൊട്ടിപ്പോയത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒറ്റ ടേപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പലരും ചെയ്യുന്നുണ്ടാവും ഇത്തരത്തിൽ. അപ്പോൾ ചെയ്യാതെ ആരെങ്കിലും കളയുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. വെറുതെ വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളുടെ വേറെ ഇതേപോലെ കംപ്ലൈൻ്റ് ആവുന്ന ടേപ്പുകളൊന്നും നമ്മൾ കളയാറില്ല. എടുത്ത് വെക്കുന്നത് പിന്നീട് ഇതേപോലെ തന്നെ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ വേറൊരു ടേപ്പും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഇതിപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ലോക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ലോക്ക് ഞെക്കി കഴിഞ്ഞാൽ റിട്ടേൺ കയറുന്നുണ്ട്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്, അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ടേപ്പ് കൂടി നമ്മളുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ പഴയ മറ്റേ പൊട്ടിപ്പോയതിൻ്റെ കേസാണ്. അതിൻ്റെ ടേപ്പും പൊട്ടിപ്പോയ ടേപ്പും നമ്മൾ വേസ്റ്റാക്കി മാറ്റി, അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറൊരു പഴയ ടേപ്പുണ്ട്. ഒരേ മോഡൽ തന്നെ വേണമെന്നില്ല. നമ്മൾ 5 മീറ്ററിൻ്റെ ടേപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 5 മീറ്ററിൻ്റെ തന്നെ കേസ് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കണ്ടോ, അതും സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വേസ്റ്റായി പോയ 3 ടേപ്പുകൾ ഉപയോഗിച്ച് 2 ടേപ്പ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.